ഇപ്പൊ വി ഡി സവർക്കറെ വീർ സവർക്കർ എന്നൊക്കെ വിശേഷിപ്പിച്ചത് അദ്ദേഹം തന്നെയാണ് എന്നുള്ള നിരീക്ഷണങ്ങളടക്കം ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. അദ്ദേഹത്തിന്റെ ഒരു ബയോപിക് ഈ അടുത്ത ദിവസം രാജ്യത്ത് റിലീസ് ചെയ്തു. പക്ഷേ എല്ലാവരും പ്രതീക്ഷ പോലെ തന്നെ ആ സിനിമയൊന്നും അധികം ആളുകൾ കാണാൻ താല്പര്യപ്പെട്ട് കടന്നു വരുന്നില്ല എന്നുള്ളതാണ് ഇതുവരെയുള്ള അവസ്ഥ. തിയേറ്ററുകളൊക്കെ ഒഴിഞ്ഞു കിടക്കുന്നതായിട്ടാണ്, ഷോകൾ പലയിടത്തും റദ്ദാക്കപ്പെടുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഏതായാലും സംഘപരിവാർ ഇതുപോലെ കപട ചരിത്ര നിർമ്മിതിക്ക് വേണ്ടി പലതരത്തിലുള്ള ശ്രമങ്ങൾ നടത്തും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് ഒരു ഭാഗത്ത് അവരുടെ ഐക്കൺസ് ആയിട്ട് അവർ ചരിത്രത്തിൽ നിന്ന് കണ്ടെടുക്കുന്ന ഇതുപോലെ സവർക്കറെ പോലുള്ള ആളുകളെ ഗ്ലോറിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പ്രചരണങ്ങൾ ഒരു ഭാഗത്ത് നടത്തും. മറുഭാഗത്ത് യഥാർത്ഥ ദേശീയ സ്വാതന്ത്ര്യ സമര സേനാനികളെ ഇകഴ്ത്തുന്നതിന് വേണ്ടിയിട്ടും കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുമുള്ള ശ്രമങ്ങൾ മറുഭാഗത്ത് നടത്തും. അതിനപ്പുറത്ത് ഒരു നാടിനെ കുറിച്ച് തന്നെ തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന തരത്തിലുള്ള നുണപ്രചരണങ്ങളും വിദ്വേഷ പ്രചരണങ്ങളും നടത്തും. ഇപ്പൊ കേരള സ്റ്റോറി എന്ന സംഘപരിവാർ സ്പോൺസേഡ് ഒരു സിനിമയുടെ ചരിത്രം നമുക്കറിയാലോ. എത്രത്തോളം നമ്മുടെ അനുഭവങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു പ്ലാന്റഡ് സ്റ്റോറിയാണ് കേരള സ്റ്റോറി എന്ന നിലയിൽ അവർ അവതരിപ്പിച്ചത് എന്നുള്ളത് മുഴുവൻ മലയാളികളും മനസ്സിലാക്കിയിട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ അതോടൊപ്പം കലാ, സാംസ്കാരിക രംഗങ്ങൾ, പാട്ട്, ഇതൊക്കെ അവർ ഉപയോഗിക്കും. ഞാനിപ്പോൾ വായിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പുസ്തകം H Pop the secretive world of Hindutva politics എന്ന് പറയുന്ന ഒരു പുസ്തകമാണ്. അപ്പൊ അതിൽ ഈ പാട്ട് അതുപോലെയുള്ള മറ്റ് കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ഇവർ ഈ വിദ്വേഷ രാഷ്ട്രീയ പ്രചരണത്തിന് വേണ്ടി ഉപയോഗിക്കുന്നത് എന്നുള്ളതിനെ കുറിച്ചൊരു പുസ്തകമാണ്. അപ്പൊ അങ്ങനെയുള്ള നിരവധിയായിട്ടുള്ള ഇടപെടലുകൾ കഴിഞ്ഞ കുറേ കാലമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള ഇടപെടലുകളൊക്കെ ഉണ്ടാക്കി വെച്ച ഒരു സാംസ്കാരിക അവബോധത്തിന്റെ മുകളിലാണ് ഇവർക്ക് രാഷ്ട്രീയ നേട്ടങ്ങൾ ഉണ്ടാകുന്നത്. ഇതാണ് ഒരു ഒരു വോൾക്കാനോയെ പോലെ, ഒരു അഗ്നിപർവ്വതത്തെ പോലെ ഈ സമൂഹത്തിൽ ഇങ്ങനെ ഉള്ളിൽ നിന്ന് ആളി കത്തുന്നത്. ഒരു തീപ്പൊരിക്ക് വേണ്ടി കാത്തിരിക്കുന്ന അവസ്ഥയിൽ പലപ്പോഴും പല സമൂഹങ്ങളിലും വർഗീയതയും വിദ്വേഷവും അതിൻ്റെ പാരമ്യത്തിലെത്തി നിൽക്കുന്നത് ഇതുപോലെയുള്ള ഒരുപാട് ഗ്രൗണ്ട് വർക്കുകൾ കഴിഞ്ഞ കുറേ കാലമായി സംഘപരിവാർ ഈ സമൂഹത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതിൻ്റെ കൂടി റിസൾട്ടാണ്. അപ്പൊ അതിനെ തിരിച്ചറിയുക എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കേന്ദ്രത്തിലുള്ള ഒരു അധികാരമാറ്റത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല നമ്മുടെ മുമ്പിലുള്ള ദൗത്യം. അതൊരു അവസരമാണ്, അതൊരു തുടക്കം മാത്രമാണ്. വളരെ ആഴത്തിൽ ഇന്ത്യൻ സമൂഹത്തിൽ ഇവർ കുത്തിച്ചെലുത്തി വെച്ചിട്ടുള്ള ഈ വിഷത്തെ നമുക്ക് ഉന്മൂലനം ചെയ്യാൻ സാധിക്കണം. ഒരു ഡീടോക്സിഫിക്കേഷൻ നമുക്ക് വളരെ ആഴത്തിൽ സമൂഹത്തിൽ നടത്തേണ്ടതായിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മുടെ മുമ്പിലുള്ള ഏറ്റവും ദുഷ്കരമായിട്ടുള്ള എന്നാൽ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ ദൗത്യം.
തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ ബി ജെ പി കേരളത്തിലൊന്നുമല്ല നമുക്കറിയാം. ബി ജെ പി അല്പമെങ്കിലും പ്രതീക്ഷ വെച്ച് പുലർത്തുന്ന സീറ്റുകളിൽ പോലും ആ പ്രതീക്ഷയെ പൂർണ്ണമായി തല്ലിക്കെടുത്തുന്ന തരത്തിലാണ് കോൺഗ്രസും യു ഡി എഫും ഇത്തവണ സ്ഥാനാർത്ഥി നിർണയം നടത്തിയിട്ടുള്ളത്. പ്രത്യേകിച്ചും തൃശ്ശൂർ പോലുള്ള സീറ്റുകളിലൊക്കെ ബി ജെ പി നൂറ് ശതമാനവും മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കേരളത്തിൽ പൊതുവിൽ തന്നെ അങ്ങനെ തന്നെയായിരിക്കും. പക്ഷേ ചില സ്ഥലങ്ങളിൽ ബി ജെ പിയും സി പി എമ്മും തമ്മിലൊരു ധാരണയുണ്ടോ എന്നുള്ളൊരു സംശയം സ്വാഭാവികമായിട്ട് ഉയരുകയാണ്. ആ സംശയം ബലപ്പെടുന്നത് ബി ജെ പിയുടെയും സി പി എമ്മിന്റെയും പ്രധാനപ്പെട്ട നേതാക്കന്മാരുടെ പരസ്യ പ്രസ്താവനകളിൽ നിന്നാണ്. ഇപ്പോ നിങ്ങൾ എന്നോട് ബി ജെ പി കേരളത്തിൽ രണ്ടാം സ്ഥാനത്തെത്തുമോ എന്ന് ചോദിക്കുമ്പോൾ അർത്ഥശങ്കക്കിടയില്ലാത്ത വണ്ണം എനിക്ക് പറയാൻ സാധിക്കും, ഒരു സീറ്റിൽ പോലും ഇരുപതിൽ ബി ജെ പി രണ്ടാം സ്ഥാനത്തെത്തില്ല, മൂന്നാം സ്ഥാനത്തായിരിക്കുമെന്ന്. എന്നാൽ എൽ ഡി എഫിന്റെ കൺവീനർ സി പി എമ്മിന്റെ കേന്ദ്ര കമ്മിറ്റി അംഗമായിട്ടുള്ള ഇ പി ജയരാജൻ ഇതേ വിഷയത്തിൽ പ്രതികരിച്ചത് പല വിഷയങ്ങളിലും ബി പല സീറ്റുകളിലും ബി ജെ പി നല്ല മുന്നേറ്റം ഉണ്ടാക്കുന്നുണ്ട്, ബി ജെ പിക്ക് നല്ല മിടുമിടുക്കന്മാരായിട്ടുള്ള സ്ഥാനാർത്ഥികളുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ബി ജെ പിയുടെ സ്ഥാനാർത്ഥികൾക്ക് എൽ ഡി എഫിന്റെ കൺവീനർ പരസ്യമായി ഗുഡ് സർട്ടിഫിക്കറ്റ് നൽകുന്ന ഒരു എലക്ഷൻ എന്നുള്ള നിലയിലാണ് ഇതിനെ നമുക്ക് നോക്കിക്കാണാൻ കഴിയുക. എന്നാൽ അതേ സമയത്ത് മറുഭാഗത്ത് ബി ജെ പിയുടെ പ്രസിഡന്റ് പറയുന്നു, വടകര പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് ശേഷം ഒരു കാരണവശാലും പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാവില്ല എന്നുള്ളത്. ഇപ്പൊ വടകരയിൽ നമുക്കറിയാലോ, രണ്ട് പ്രധാനപ്പെട്ട മുന്നണികളുടെയും സ്ഥാനാർത്ഥികൾ സിറ്റിംഗ് എം എൽ എമാരാണ്. പാലക്കാട് എം എൽ എ മത്സരിക്കുന്നു, മട്ടന്നൂർ എം എൽ എ മത്സരിക്കുന്നു. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിന് ശേഷം ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാവുകയാണെങ്കിൽ അത് ഒരു കാരണവശാലും പാലക്കാടാവില്ല എന്ന് ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റാണ് പറയുന്നത്. അപ്പോൾ ബി ജെ പിയും സി പി എമ്മും തമ്മിൽ ഈ തെരഞ്ഞെടുപ്പിൽ പലതരത്തിലുള്ള ധാരണകളുണ്ടോ എന്നുള്ളൊരു സംശയം തുടക്കം തൊട്ട് തന്നെയുണ്ട്. അത് ഈ തെരഞ്ഞെടുപ്പിലെ ഇത്തരത്തിലുള്ള പ്രസ്താവനകളുടെ വെളിച്ചത്തിൽ കൂടുതൽ ആളുകൾക്ക് ബോധ്യമായി വരികയാണ് എന്നുള്ളതാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. രാഹുൽ ഗാന്ധിയുടെ സിറ്റിംഗ് മണ്ഡലമാണ് വയനാട്. നാലര ലക്ഷത്തോളം വോട്ടിന് കഴിഞ്ഞ തവണ വിജയിച്ച മണ്ഡലമാണ്. അങ്ങനെയുള്ള മണ്ഡലത്തിൽ നിന്ന് ആ എം പി സ്ഥാനത്ത് നിന്ന് അദ്ദേഹത്തെ പുറത്താക്കാൻ ആർ എസ് എസ് നടത്തിയ അങ്ങേയറ്റം ഹീനമായിട്ടുള്ള നീക്കങ്ങൾ നമ്മളൊക്കെ കണ്ടതാണ്. അദ്ദേഹത്തിന് അയോഗ്യത കൽപ്പിക്കാൻ വേണ്ടി അവർ നടത്തിയ നീക്കം, അങ്ങനെ അയോഗ്യത കൽപ്പിച്ചതിൻ്റെ മണിക്കൂറുകൾക്കുള്ളിൽ അദ്ദേഹത്തോട് ഔദ്യോഗിക വസതി ഒഴിയാൻ വേണ്ടി നടത്തിയ നീക്കം, ഇതൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അതിന് എതിരെ സുപ്രീം കോടതി വരെ നിയമ പോരാട്ടം നടത്തിക്കൊണ്ടാണ് വയനാട്ടിലെ എം പി ആയിട്ട് ശ്രീ രാഹുൽ ഗാന്ധി തിരിച്ചു വന്നിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത്തവണ രാഹുൽ ഗാന്ധി വയനാട്ടിലാണ് മത്സരിക്കേണ്ടത് എന്നുള്ള കാര്യത്തെക്കുറിച്ച് ഞങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള സംശയവും തുടക്കം തന്നെ ഉണ്ടായിരുന്നില്ല. പക്ഷെ ഞാൻ തിരിച്ച് അങ്ങോട്ട് ചോദിക്കുകയാണ്, കഴിഞ്ഞ തവണ രാഹുൽ ഗാന്ധിയെ പോലൊരു ദേശീയ നേതാവ് എന്തിനാണ് വയനാട്ടിൽ വന്ന് മത്സരിക്കുന്നത് എന്ന് ചോദിച്ച എൽ ഡി എഫ് ഈ തവണ അവിടെ മത്സരിപ്പിക്കുന്ന ആരെയാ? ഇതേപോലെ കേരളത്തെ ഒരു രാഷ്ട്രീയ തട്ടകമായി കാണാത്ത, ദേശീയ തലത്തിൽ മാത്രം പ്രവർത്തിക്കുന്ന ഒരു വനിതാ നേതാവിനെ ഈ വയനാട്ടിൽ കൊണ്ടുവന്ന് സ്ഥാനാർത്ഥിത്വം നൽകുന്നു എന്നുള്ളത് കഴിഞ്ഞ തവണ എന്തൊക്കെയാണോ രാഹുൽ ഗാന്ധിക്കെതിരെയും യു ഡി എഫിനെതിരെയും ഇവിടെ സി പി എമ്മും സി പി ഐയും പറഞ്ഞത്, അതിന്റെ നേർ വിപരീതമായിട്ടുള്ള കാര്യമാണ്. ഇപ്പൊ ആനി രാജ എന്ന് പറയുന്ന സ്ഥാനാർത്ഥിയെ വേറെ ഏതെങ്കിലും സി പി ഐയുടെ മണ്ഡലത്തിൽ മത്സരിപ്പിക്കാൻ, തൃശ്ശൂരോ തിരുവനന്തപുരത്തോ അതുപോലുള്ള മണ്ഡലങ്ങളിലോ മത്സരിപ്പിക്കാൻ തയ്യാറാകാതെ രാഹുൽ ഗാന്ധിക്കെതിരെ വയനാട്ടിൽ തന്നെ കൊണ്ടുവന്ന് മത്സരിപ്പിക്കുന്നു എന്നുള്ളത് എത്ര ബാലിശായിട്ടുള്ളൊരു കാര്യമാണ്, എത്ര രാഷ്ട്രീയ ധാർമ്മികതയ്ക്ക് നിരക്കാത്ത കാര്യമാണ്. ഞങ്ങളതിനെ കാര്യമാക്കുന്നു എന്നുള്ള അർത്ഥത്തിലല്ല പറയുന്നത്. പക്ഷെ കഴിഞ്ഞ തവണ എന്തൊക്കെയാണോ ഇങ്ങോട്ട് പറഞ്ഞത് അതിന് മുഴുവൻ ഇന്ന് സി പി എമ്മും സി പി ഐയും എൽ ഡി എഫും ഉത്തരം പറയേണ്ട അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ വന്നിട്ടുള്ളത്. ജാതി സെൻസസ് എന്ന് പറയുന്നത് നമ്മുടെ ജനാധിപത്യത്തെ കൂടുതൽ അർത്ഥപൂർണമാക്കുന്നതിനുള്ള ഒരു വളരെ കൃത്യമായിട്ടുള്ള രാഷ്ട്രീയ നിലപാടാണ്. നമ്മുടെ നാട്ടിൽ സെൻസസ് തന്നെ നടക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരു തരത്തിലുള്ള സ്റ്റാറ്റിസ്റ്റിക്സിനും യാതൊരു തരത്തിലുള്ള ആധികാരികതയും ഇന്ന് രാജ്യത്തില്ല. അതുകൊണ്ട് തന്നെ സെൻസസ് നടക്കണം. സെൻസസ് നടക്കുമ്പോൾ വിവിധ ജാതികളുടെ, മതവിഭാഗങ്ങളുടെ, സാമൂഹ്യ വിഭാഗങ്ങളുടെ കൃത്യമായിട്ടുള്ള കണക്കെടുപ്പുണ്ടാവണം. അതിനെ താരതമ്യപ്പെടുത്തിക്കൊണ്ട് വേണം അവരുടെ അധികാര പങ്കാളിത്തത്തെക്കുറിച്ച് നമുക്ക് ചർച്ച ചെയ്യാൻ. ആ അധികാര പങ്കാളിത്തം ഉറപ്പുവരുത്തിയാൽ മാത്രമേ നമ്മുടെ ജനാധിപത്യം കൂടുതൽ അർത്ഥപൂർണമാവുകയുള്ളൂ. ആ കാഴ്ചപ്പാടിന്റെ ഭാഗമായിട്ടാണ് ജാതി സെൻസസ് എന്ന് പറയുന്ന ആശയം കോൺഗ്രസ് മുന്നോട്ട് വെക്കുന്നത്. ദൗർഭാഗ്യവശാൽ സി പി എം അടക്കമുള്ള പാർട്ടികൾക്കൊന്നും അക്കാര്യത്തിൽ ആ നിലയിലുള്ള ഒരു സമഗ്രമായിട്ടുള്ള കാഴ്ചപ്പാടില്ല എന്നുള്ളതും നമുക്ക് കാണേണ്ടതായിട്ടുണ്ട്. സി പി എം ഇതുവരെ ജാതി സെൻസസിനെ കുറിച്ച് വാ തുറന്നിട്ടില്ല. അപ്പോൾ ആ ഇരട്ടത്താപ്പ് കൂടി കേരളത്തിൽ നമുക്ക് കാണേണ്ടതായിട്ടുണ്ട്. പിന്നെ ഈ അയോധ്യ എന്ന് പറയുന്ന വിഷയം അത് സംഘപരിവാറിന്റെ ഒരു പൊളിറ്റിക്കൽ പ്രോജക്റ്റ് ആണ് എന്നുള്ള കൃത്യമായിട്ടുള്ള നിലപാട് കോൺഗ്രസ് എടുത്തതാണ്. അതുകൊണ്ടാണ് ആ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിലേക്ക് ക്ഷണിക്കപ്പെടുമ്പോൾ അതിൽ പോകേണ്ടതില്ല എന്നുള്ള തീരുമാനം നമ്മളെടുത്തത്. പക്ഷെ ആ പ്രാണപ്രതിഷ്ഠയുടെ അക്ഷതം വാങ്ങിയ ആളുകൾ ഇന്ന് കേരളത്തിലെ മന്ത്രിസഭയിലുണ്ട് എന്നുള്ളത് നമുക്ക് കാണാതിരുന്നുകൂടാ. പിണറായി വിജയന്റെ മന്ത്രിസഭയിലെ മന്ത്രിമാരടക്കം സംഘപരിവാറിന്റെ കയ്യിൽ നിന്ന് അക്ഷതം സ്വീകരിച്ചവരാണ് എന്നുള്ള യാഥാർത്ഥ്യം നമുക്ക് കൃത്യമായിട്ട് തന്നെ കാണേണ്ടതായിട്ടുണ്ട്. അപ്പോ കോൺഗ്രസിനെ സംബന്ധിച്ച് ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് നരേന്ദ്രമോദിയെ താഴെ ഇറക്കാൻ വേണ്ടിയിട്ടാണ്. അയോധ്യയുടെ പേരിലും ഏകീകൃത സിവിൽ കോഡിന്റെ പേരിലും സി എ യുടെ പേരിലുമൊക്കെ അവർ മുന്നോട്ട് വയ്ക്കുന്ന വിദ്വേഷത്തിന്റെയും വിഭജനത്തിന്റെയും രാഷ്ട്രീയത്തെ പരാജയപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ളതാണ്. അതിനുവേണ്ടി വിവിധ സാമൂഹ്യ വിഭാഗങ്ങളെ മുഴുവൻ കോർത്തിണക്കുമ്പോൾ അവർക്കെല്ലാവർക്കും നീതി ഉറപ്പുവരുത്തുക എന്നുള്ളതാണ് ഞങ്ങളുടെ മുമ്പിലുള്ള ലക്ഷ്യം. അതുകൊണ്ടാണ് എല്ലാ വിഭാഗങ്ങൾക്കും അർഹിക്കുന്ന നീതി ലഭ്യമാവണം. അത് ജാതി വിഭാഗങ്ങൾക്കോ സാമൂഹ്യ വിഭാഗങ്ങൾക്കോ മാത്രമല്ല, തൊഴിലാളികൾക്ക് നീതി ലഭിക്കണം, യുവാക്കൾക്ക് നീതി ലഭിക്കണം, കർഷകർക്ക് നീതി ലഭിക്കണം, സ്ത്രീകൾക്ക് അവർക്ക് നേരെയുള്ള അനീതികൾക്ക് പരിഹാരം ഉണ്ടാവണം. അങ്ങനെ എല്ലാ വിഭാഗം ആളുകളെയും മുന്നിൽ കണ്ടുകൊണ്ട്, എല്ലാ വിഭാഗം ആളുകളോടും സംസാരിച്ചുകൊണ്ട്, അവരുടെ മനസ്സിലുള്ള പ്രതീക്ഷകളെ ഏറ്റെടുത്തുകൊണ്ടുള്ള ഒരു പ്രകടന പത്രികയുമായിട്ടാണ് കോൺഗ്രസ് ഈ തെരഞ്ഞെടുപ്പിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതിൽ ജനങ്ങൾ വിശ്വാസം അർപ്പിക്കും എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് പൂർണ്ണമായിട്ടുള്ള ആത്മവിശ്വാസമുണ്ട്.